ഈ പരിപാടിയുടെ അധ്യക്ഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് പാക്യാർ അവർകൾ, സ്വാഗത പ്രസംഗം പറഞ്ഞ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി എ എച്ച് മുനീർ, നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അവർകൾ, വൈസ് ക്യാപ്റ്റന്മാരായ
റോയി അറയ്ക്കൽ, തുളസീധരൻ പള്ളിക്കൽ, വേദിയിലുള്ള സ്റ്റേറ്റ് നേതൃത്വങ്ങളെ, സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ തുടക്കം കുറിച്ച്
ഉപ്പളയിൽ നിന്നും ഉദ്ഘാടനം ചെയ്ത് മേൽപ്പറമ്പിൽ സമാപിക്കുകയാണ്. നമുക്കറിയാം,
നാനാത്വത്തിൽ ഏകത്വമായ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ വളരെ ഭയാനകമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കേന്ദ്രവും കേരളവും ഭരിക്കുന്ന സർക്കാരുകൾ പാവപ്പെട്ട മനുഷ്യന്മാർക്ക്, സ്ത്രീകൾക്കും കുട്ടികൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി സംസ്ഥാനതല
ജാഥയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമുക്ക് നല്ലൊരു സമാധാനത്തിന്റെ ഇന്ത്യ രാജ്യമാണ് വേണ്ടത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയാണ് നാം മുന്നോട്ട് വരേണ്ടത്. ഈ നാട്ടിലെ എന്റെ നല്ലവരായ പ്രിയപ്പെട്ടവരെ, ഇന്നിവിടുന്ന് തുടക്കം കുറിക്കുന്ന ജാഥ മാർച്ച് ഒന്നിനാണ് തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. നല്ലൊരു ഭരണകൂടം കാഴ്ചവെക്കാൻ വേണ്ടി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം, ഇപ്പോൾ ഭരിക്കുന്ന ഭരണകൂടം എന്നേക്കുമായി ഇല്ലാതായി പുതിയ ഭരണഘടന നിലനിർത്താൻ വേണ്ടി ഈ ജാഥ എല്ലാവിധ ഒരുക്കങ്ങളോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പോ ഈ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് Social Democratic Party of India.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് പാക്യാര, നമ്മളോട് സ്വാഗതം പറഞ്ഞ ജില്ലാ ജനറൽ സെക്രട്ടറി കെ എച്ച് മുനീർ, നമ്മുടെ ബഹുമാനപ്പെട്ട ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, മറ്റേ വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യവും പൈതൃകവുമായ നീതി, സമത്വം,
സാഹോദര്യം മുതലായവ ഉയർത്തിപ്പിടിക്കുന്ന നല്ലൊരു കെട്ടുറപ്പുള്ള നല്ലൊരു ഭരണഘടനയാണ് നമുക്കുള്ളത്. എന്നാൽ
ആ ഭരണഘടനയെ പീച്ചു ചീന്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യം ഇന്ന് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധികളും ദാരിദ്ര്യവും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഭരണകൂടം
ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ കേവലം ഒരു വിഭാഗ
മതചിഹ്ന മതത്തെയും മതചിഹ്നങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന രാജ്യത്തിന്റെ മേൽ മതം പ്രതിഷ്ഠിച്ചും കൊണ്ട് നമ്മുടെ ഈ മഹത്തായ ഭരണഘടനയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ തീർത്തും ജനാധിപത്യത്തിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു.
നമുക്കിന്ന് കാണാൻ കഴിയും, മോദി ഭരണം
വന്നതോടുകൂടി ഇന്ത്യയിൽ കൂടുതൽ സ്ത്രീകളാണ് പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലും ഉത്തർപ്രദേശിലും നമുക്കറിയാം, സ്ത്രീകളുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്.
മണിപ്പൂരിലെ സ്ത്രീകളെ നഗ്നരാക്കി നടത്തുന്ന ദയനീയ അവസ്ഥ നമ്മൾ അറിഞ്ഞതാണ്.
ഹത്രാസും കത്തുവയും നമ്മൾ മറന്നിട്ടില്ല, ഒരിക്കലും മറക്കുകയുമില്ല.
ഗുജറാത്തിൽ ഗുജറാത്ത് കലാപത്തിൽ ബൽക്കീസ് ഇരയായ
ബൽക്കീസ് ബാനുവിനെ പ്രതികളെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത്തരം അവസരത്തിൽ നമ്മളുടെ ഭരണഘടനയെയും രാജ്യത്തെയും രക്ഷിക്കാൻ ഓരോ പൗരന്മാരും പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരം അവസരത്തിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി S D P I നടത്തുന്ന, സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നടത്തുന്ന ജന മുന്നേറ്റ
യാത്രയ്ക്ക് വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്തുണയും അർപ്പിക്കുന്നു. ജയ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്.